നാട്ടിക ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച മഹാത്മാ റോഡിന്റെ ഉദ്ഘാടനം നടത്തി.
നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സി എസ് മണികണ്ഠൻ അധ്യക്ഷനായി. തൊഴിലുറപ്പ് എ ഇ ജ്യോതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Dasan, Raseena Khalid, Nikitha P Radhakrishnan, Suresh Iyani, Greeshma Sugilesh, Aishabi Jabbar, N R E G overseer Lenitha, Sandeep Sivarajan എന്നിവർ പങ്കെടുത്തു. തൊഴിലുറപ്പ് തൊഴിലാളികളെ ചടങ്ങിൽ ആദരിച്ചു.
വളരെ നല്ല രീതിയിൽ പണി ചെയ്തിട്ടുണ്ട്. വളവെന്തായാലും ചെറിയ വളവുണ്ട്, അതൊക്കെ നമുക്ക് മുറിച്ച് മാറ്റാൻ പറ്റില്ല. എല്ലാവരും സഹകരിച്ച് വീണ്ടും അത് നല്ല രീതിയിൽ സൈഡൊക്കെ ഒന്നും കൂടി ശരിയാക്കി സ്ഥലം വിട്ടു കൊടുക്കുന്നതനുസരിച്ചാണ് റോഡിൻ്റെ വീതി കൂടുക. നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വഴി വിട്ടു കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു ആംബുലൻസ് വരാനുള്ളൊരു സൗകര്യത്തിന് വിട്ടു കൊടുക്കുക. എന്നാൽ മാത്രമേ അത് റോഡായിട്ട് നമുക്ക് കാലങ്ങളായിട്ട് ഉപയോഗിക്കാൻ പറ്റൂ. ഇതിപ്പോൾ ഒരു വണ്ടി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ബ്ലോക്കാവും. അപ്പോൾ ആ രീതിയല്ല വേണ്ടത്. ആളുകളിനി നമ്മുടെ നാട് മാറുകയാണ്, നമ്മുടെ ജീവിത രീതികൾ മാറുന്നു, എല്ലാ സ്ഥലത്തും വണ്ടികളും സൗകര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്.